ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പരിസമാപ്തി കുറിക്കുന്ന സംഭവമാണ് ഓശാന പെരുന്നാൾ. യെരുശലേം നഗരത്തിലേക്കുള്ള യേശുക്രിസ്തുവിൻ്റെ രാജകീയ ജൈത്രയാത്രയുടെ അനുസ്മരണം. യേശു ഇസ്രായേലിൻ്റെ രാജാവാണെന്ന പരസ്യപ്രഖ്യാപനമാണ് അന്ന് അവിടെ നടന്നത്. മറ്റെല്ലാ അവസരങ്ങളിലും തന്നെ പരസ്യമായി വെളിപ്പെടുത്തുന്നതിലും പരസ്യ പ്രകടനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന യേശു ഓശാന നാളിൽ താൻ ദാവീദ് പുത്രനാണെന്നും മശിഹ ആണെന്നും നിഷേധിക്കാതെ അപ്രകാരം ആർത്തു വിളിക്കുന്ന പുരുഷാരത്തോടൊപ്പം യേശു യെരുശലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. ജനനേതാക്കളും മതപുരോഹിതന്മാരും പരീശ പ്രമാണികളും ഈ രാജാവിനെ സ്വീകരിപ്പാൻ മടിച്ചു നിന്നപ്പോൾ സാധാരണക്കാരായ ജനങ്ങളും നിഷ്കളങ്കരായ കുട്ടികളും മൃഗജാലങ്ങളും പ്രകൃതിയും അതേറ്റെടുക്കുന്നു. അവൻ യെരുശലേമിനോടടുത്തപ്പോൾ നഗരം ഇളകി. പ്രത്യേകിച്ച് ആഘോഷിപ്പാൻ കാരണമൊന്നുമില്ലാത്ത പാവപ്പെട്ടവരായ ജനങ്ങൾ തങ്ങളുടെ ആകെ സമ്പാദ്യമായ പുതപ്പുകളും മേൽവസ്ത്രങ്ങളും പാതയോരത്തേക്ക് വലിച്ചെറിയുകയാണ്. ഇനി നീയാണ് ഞങ്ങളുടെ ഉടയവൻ, പാവപ്പെട്ട ഞങ്ങളുടെ ജീവിതങ്ങളുടെ മേൽ അവൻ സഞ്ചരിക്കട്ടെ എന്ന് അവർ നിലവിളിക്കുകയാണ്. ഒന്നോർത്താൽ എല്ലാ കാലങ്ങളിലും ആഘോഷിപ്പാൻ കാരണമൊന്നുമില്ലാത്തവൻ്റെ ആഘോഷമായിരുന്നു ദൈവം. ഈ യാത്രയുടെ പ്രത്യേകത മനുഷ്യന്റെ അഹങ്കാരത്തെ താഴ്ത്തുവാൻ വേണ്ടി യേശു വിനയത്തെ സ്വീകരിച്ചു എന്നതാണ്. കുതിരയ്ക്കു പകരം കഴുതയെയും വാളിനു പകരം വൃക്ഷങ്ങളുടെ ശാഖകളും സൈന്യത്തിനു പകരം പിഞ്ചു പൈതങ്ങളെയും കർത്താവ് ഉപയോഗിക്കുന്നു. പഴയ നിയമത്തിലും ഇത്തരമൊരു പ്രദർശനമുണ്ട്. രണ്ട് രാജാക്കന്മാർ ഒമ്പതിൻ്റെ പതിമൂന്നിൽ യെഹോശാഫാത്തിന്റെ പുത്രൻ യേശുവിനെ ഇസ്രായേലിന്റെ രാജാവായി സ്വീകരിക്കുന്ന രംഗമാണ്. ഈ പ്രദർശനത്തിന്റെ അന്ത്യം ശത്രുക്കളെ നിഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഈ രാജാവോ ശാന്തിയുടെ മന്ത്രവുമായി സമാധാനത്തിന്റെ ഉടമ്പടിയുമായി യെരുശലേമിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് അവിചാരിതമായി സംഭവിച്ച ഒരു യാത്ര ആയിരുന്നില്ല എന്ന് വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായം അമ്പത്തൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. അവൻ യെരുശലേമിലേക്ക് പോകുവാൻ മനസ്സുറപ്പിച്ചു. ഇതൊരു പ്രവചനത്തിന്റെ പൂർത്തീകരണമായിരുന്നു. സെഖര്യാ ഒമ്പതിന്റെ ഒമ്പതിൽ ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ശാന്തതയുടെയും വിനയത്തിൻ്റെയും ആൾരൂപമായ ക്രിസ്തു ഇതാ ശാന്തിയുടെ പ്രതീകമായ കഴുതപ്പുറത്ത് കയറി വരുന്നു. പഴയ നിയമസൂചനകളിൽ ഒരു രാജാവ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ പോകുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന വാഹനമാണ് കഴുത. എന്നാൽ യുദ്ധങ്ങളിൽ കുതിരയെയാണ് വാഹനമായി ഉപയോഗിച്ചിരുന്നത്. യേശു വാഹനമായി ഉപയോഗിച്ച കഴുതക്കുട്ടി ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ രണ്ടിൽ നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺ കഴുതയെയും കുട്ടിയെയും നിങ്ങൾ കാണും. ദൈവം തെരഞ്ഞെടുത്ത കഴുതയുടെ ഒന്നാമത്തെ പ്രത്യേകത, പെൺ കഴുതയെയും കുട്ടിയെയും കാണും. എന്നാൽ അതൊരു കുടുംബത്തിൻ്റെ പശ്ചാത്തലമുള്ളതാണ്. തള്ളയോട് ചേർന്ന് നിൽക്കുന്ന കുട്ടി, ശിക്ഷണത്തിൽ വളർന്നു വരുന്ന അനുസരണമുള്ള ഉത്തരവാദിത്തത്തിൽ വളർന്നു വരുന്ന ഒന്നിനെയാണ് യേശു തെരഞ്ഞെടുത്തത്. യേശുവിനു വേണ്ടി തെരഞ്ഞെടുക്കുന്ന വാഹനത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, കെട്ടിയിരിക്കുന്ന കഴുത. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കയറൂരി വിട്ടിരിക്കുന്ന കഴുതയെ ആയിരുന്നില്ല, മറിച്ച് യജമാനന്റെ വരുതിയിൽ നിൽക്കുന്ന അച്ചടക്കമുള്ള ഒന്നിനെയാണ് യേശു തെരഞ്ഞെടുത്തത്. മൂന്നാമത്തെ പ്രത്യേകത, ആരും കയറിയിട്ടില്ലാത്ത കഴുത. ശാരീരികമായും മാനസികമായും ക്രിസ്തുവിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ച വാഹനം. തിന്മയ്ക്ക് വാഹനമാകാത്ത മനസ്സിൻ്റെ ഉടമ. പഴയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകം വഹിക്കാൻ ഫെലിസ്ത്യർ നിയോഗിച്ചിരുന്നത് ഒരിക്കലും നുകം വെച്ചിട്ടില്ലാത്ത രണ്ട് കറവ പശുക്കളെയായിരുന്നു. ആരും ഒരിക്കലും പിറന്നിട്ടില്ലാത്ത ഉദരത്തിൽ നിന്ന് അവൻ പിറന്നു. ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. ഈ ഓശാന പെരുന്നാളിൽ കർത്താവിൻ്റെ വാഹനമായി തീരുവാൻ കുടുംബത്തിൻ്റെ സംസ്കാരവും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വിനയവും ലോകത്തിൻ്റെ തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കാനുള്ള ആർജവവും നമുക്ക് വീണ്ടെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.